ഹായ് ഫ്രണ്ട്സ്, ഉണക്കച്ചെമ്മീനിട്ട ഒരു വാഴക്കൂമ്പ് തോരൻ നമുക്കിന്ന് തയ്യാറാക്കിയാലോ? നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയുന്നത്? വാഴച്ചുണ്ടെന്നും കൊടപ്പിനെന്നും പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഞാനിവിടെ രണ്ട് വാഴക്കൂമ്പാണ് എടുത്തിരിക്കുന്നത്. പോളകളെല്ലാം മാറ്റിയതിന് ശേഷം സോഫ്റ്റായ ഭാഗം ചെറുതായി അരിഞ്ഞ് ഉപ്പുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാളയും രണ്ട് പച്ചമുളകും റോജാൻ എനിക്ക് പൊടിയായി അരിഞ്ഞ് തന്നിട്ടുണ്ട്. അതിനുശേഷം വാഴച്ചുണ്ട് നമ്മൾ നന്നായി കഴുകി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. വൃത്തിയാക്കിയ ഉണക്ക ചെമ്മീൻ നമ്മൾ വറുത്തതിന് ശേഷം അതുകൂടി കഴുകി വെള്ളം പോകാനായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നല്ല നമുക്ക് ചോറിന് മറ്റു കറികളൊന്നും ഇല്ലെങ്കിൽ കൂടി ഇത് മാത്രം മതിയാകും. നമ്മൾ അതിനുശേഷം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് ഇളക്കി കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവാളയും കുറച്ച് ഉപ്പ് ചേർത്ത് വഴറ്റി കൊടുക്കുക. നമ്മൾ അരമുറി തേങ്ങയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന വാഴക്കൂമ്പോടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പേരിന് വേണ്ടി മാത്രം നമ്മൾ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൊടപ്പിനെല്ലാം കൂടി ഇതിന് മുകളിലേക്കിട്ട് ഒന്ന് പൊത്തി വെക്കുക. നമുക്ക് ചോറിന് മറ്റു കറികളൊന്നും വേണ്ട, ഈ ഒരു തോരൻ മാത്രം മതിയാകും. നിങ്ങളെല്ലാവരും ഇന്നിത് ഉണ്ടാക്കി നോക്കണം. എനിക്കൊരുപാട് ഇഷ്ടമുള്ളതാണ് ഈ തോരൻ. എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.